വലാ തഅജൽ ബിൽ ഖുർആനി മിൻ ഖബ്ലി അൻ യുഖ്ദ ഇലൈക വഹ്യുഹു. പണ്ഡിതന്മാർ പറയാണ്, വിശുദ്ധ ഖുർആനിൽ 37 സ്ഥലങ്ങളിൽ ഈ അജലത്തുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിവിധ പ്രയോഗങ്ങൾ വന്നിട്ടുണ്ട്. അജലത്തുമായി ബന്ധപ്പെട്ട് 37 സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ധൃതിയെക്കുറിച്ച് പരാമർശിക്കുന്ന വിവിധ പ്രയോഗങ്ങൾ ഒക്കെ അജലത്തുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ലാ തഅജൽ അല്ലേ, അതേപോലെ ലാ തുഹരിക് ബി ലിസാനക ലീ തഅജല ബി, അങ്ങനെ അജൂല, ഇങ്ങനെ പല പ്രയോഗങ്ങളുണ്ട്. എല്ലായിടത്തും അത് പുകഴ്ത്തപ്പെട്ട നിലക്കല്ല, ഒരു പ്രശംസനീയമായ സ്വഭാവമായിട്ടല്ല. ഇവിടെ ലാ തഅജൽ എന്ന് പറഞ്ഞാൽ വിലക്കാണല്ലോ, വിലക്കാണ്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ 37 സ്ഥലങ്ങളിലും ഇതൊരു നല്ല ഒരു രീതിയിലല്ല, നല്ല സ്വഭാവമായിട്ട്, അനുകരണീയമായിട്ടുള്ളൊരു സ്വഭാവമായിട്ടല്ല പറഞ്ഞിട്ടുള്ളത്. അജലത്ത് ഓരോരുത്തൊഴിച്ച് 37 സ്ഥലങ്ങളിൽ ഒരിടത്തൊഴിച്ച് അവിടെ മാത്രമാണ് അജലത്ത്. അത് ഹജ്ജുമായി ബന്ധപ്പെട്ടാണ്. എവിടെ പറഞ്ഞേ? ഫമൻ തഅജ്ജല ഫീ യൗമൈനി ഫലാ ഇസ്മ അലൈഹി വമൻ തഅഖറ ഫലാ ഇസ്മ അലൈഹി ലിമൻ ഇത്തഖ. എന്താ ഫമൻ തഅജ്ജല ഫീ യൗമൈൻ? അവിടെ മാത്രമേ ഉള്ളൂ ഈ അജലത്ത്. എന്ത് അജലത്തിൻ്റെ കേട്ടോ, ധൃതിയുടെ ഈ പ്രയോഗത്തിൽ നിന്നുള്ള വ്യുൽപ്പന്നമായിട്ടുള്ള പദം ഒരു പ്രശംസനീയമായി പരാമർശമായത്. അതായത് ഹാജി ദുൽഹജ്ജ് 11-നും 12-നും മിനയിൽ രാപ്പാർത്ത് 12-ന് എറിഞ്ഞു പോരുകയാണെങ്കിൽ, അതാണ് ഫമൻ തഅജ്ജല, ധൃതി കാണിക്കുകയാണെങ്കിൽ 12-ന് എറിഞ്ഞ് അതിൻ്റെ പകലിൽ പോരുകയാണ് എങ്കിൽ ഫല ഇസ്മാലൈ, കുഴപ്പമില്ല, കുറ്റല്ല. വമൻ തഅഖറ, അതല്ല 13-ന് കൂടി രാത്രി പാർത്തിട്ട് 13-ൻ്റെ ഉച്ചക്ക് തെറ്റി എറിഞ്ഞു പോരുകയാണെങ്കിൽ ഫല ഇസ്മാലൈ ലിമൻ ഇത്തഖ. അപ്പോൾ അവിടെ ആ ഒരു സ്ഥലത്ത് ബാക്കിയുള്ളിടത്തൊക്കെ എന്താണ് അജലത്ത് പ്രശ്നമാണ്, അജലത്ത് പാടില്ല എന്നുള്ളതാണ്. ഈ അജലത്തിന് നേരെ വിപരീത പ്രയോഗമാണെന്ത് ഹദീസിൽ വന്നിട്ടുണ്ട്, അൽ അനാത്ത്. എന്താ അൽ അനാത്ത്? ഇത് അജലത്ത് എന്താ? ധൃതിയാണ്. അപ്പോൾ അൽ അനാത്ത് അവധാനതയാണ്, സാവകാശമാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, താങ്കളിൽ രണ്ട് സ്വഭാവമുണ്ട്, അത് അള്ളാഹ്ക്ക് ഏറെ ഇഷ്ടമാണ്. താങ്കൾക്ക് രണ്ട് സ്വഭാവമുണ്ട്, അത് അള്ളാഹ്ക്ക് ഏറെ ഇഷ്ടമാണ്. സാരിയ എന്ന് പറയുന്ന സഹാബിയാണ് റിപ്പോർട്ട് ചെയ്ത ഈ സംഭവം. സാരിയ അബ്ദുൽ ഖൈസിൻ്റെ വഫ്ദ് വന്നപ്പോൾ അൽ അഷജ് ഇബ്ൻ അബ്ദുൽ ഖൈസ് എന്ന അവരുടെ നേതാവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞാണ്, താങ്കൾക്ക് രണ്ട് സ്വഭാവമുണ്ട്, അത് രണ്ടും അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. ഒന്ന് അൽ അനാത്ത്, അവധാനത, പിന്നെ അൽ ഹിൽം, ഹിൽമ് വിവേകം, അതേപോലെ അൽ അനാത്ത് സാവകാശം, അവധാനത. അൽ അനാത്തു ഫി കുല്ലി ഷൈഇൻ, എല്ലാത്തിലും എന്ത് വേണം? അനാത്ത് വേണമെന്നാണ്, അജലത്തല്ല, അനാത്ത്.
സാവകാശം. ഇല്ലാ ഫി അംറിൽ ആഖിറ, എന്താ ആഖിറത്തിൻ്റെ വിഷയത്തിൽ വെച്ച്, ആഖിറത്തിൻ്റെ വിഷയത്തിൽ വെച്ച് എല്ലാത്തിലും അനാത്ത് വേണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അൽ അജലത്ത് മിന ശൈത്താൻ, അജലത്ത് ശൈത്താനിൽ നിന്നാണെന്ന് പറഞ്ഞു. അജലത്ത് ശൈത്താൻ്റെ ദുഷ്പ്രേരണയാണ്. അജലത്ത് പാടില്ല. അതുകൊണ്ടാണ് അജലത്തിൻ്റെ ചില പ്രവണതകളെ പറഞ്ഞത്. ഇപ്പം അബൂ ഹുറൈറയോട് പറഞ്ഞില്ലേ, അബൂ ഹുറൈറ പറയാണ്, നഹാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സലാസ്, 3 കാര്യങ്ങൾ അള്ളാഹിൻ്റെ റസൂൽ എന്നോട് വിരോധിച്ചു. അതിലൊന്ന് നഖറത്തുൻ കനഖറത്തി ദീഖ് അല്ലെങ്കിൽ കനഖറത്തിൽ ഖുറാബ്. പിന്നെ രണ്ടാമത്തേത് ഇഖ്ആഉൻ ക ഇഖ്ആഇൽ കൽബ്. മൂന്നാമത്തേത് ഇൽത്തിഫാത്തുൻ കൽത്തിഫാത്തി സാലബ്. അബൂ ഹുറൈറ റസൂൽ വിരോധിച്ച ഒന്ന് നഖറത്തുൻ ക നഖറത്തിൽ ഖുറാബ്, കാക്ക കൊത്തുന്നത് പോലെ കൊത്തൽ. രണ്ടാമത്തേത് ഇഖ്ആഉൻ ക ഇഖ്ആഇൽ കൽബ്, നായ കിടക്കുന്നത് പോലെ കിടക്കൽ. മൂന്നാമത്തേത് ഇൽത്തിഫാത്തുൻ കൽത്തിഫാത്തി സാലബ്, കുറുക്കൻ തിരിഞ്ഞു നോക്കുന്നത് പോലെ തിരിഞ്ഞു നോക്കൽ. ഇത് മൂന്നും പാടില്ല എന്ന് പറഞ്ഞു. ഇതെവിടെയാണ് പാടില്ലാത്തത്? നിസ്കാരത്തിൽ. നിസ്കാരത്തിൽ കാക്ക കൊത്തുന്നത് പോലെ കൊത്താൻ പാടില്ല എന്ന് പറഞ്ഞത് ആരെയാണ്? ഇവിടെ സുജൂദ് ചെയ്യുന്നതാണ്. സുജൂദിൽ ഇട്ട നട്ടാണല്ലോ സുജൂദ് ചെയ്യൽ. തല അവിടെ മുട്ടിയിട്ടുണ്ടോയെന്ന് ഉറപ്പില്ല, അപ്പോഴത്തേക്കും ഇവർക്ക് തിരക്കായിരിക്കും. അത് പാടില്ല. പിന്നെ ഇഖ്ആഉൻ ഇഖ്ആഇൽ കൽബ് എന്ന് പറഞ്ഞാൽ നായ കിടക്കുന്നത് പോലെ കിടക്കാൻ പാടില്ല. അതെവിടെ? അത് സുജൂദിൽ തന്നെ. സുജൂദിൽ ഇങ്ങനെ ഈ കാൽ കയ്യിൻ്റെ അവിടെ നിലത്ത് മുട്ടുന്ന രീതിയിൽ നായക്കടത്തം, അത് പാടില്ല. പിന്നെ മൂന്നാമത്തേത് ഇതാണ് ഇൽത്തിഫാത്തുൻ കൽത്തിഫാത്തി സാലബ്, കുറുക്കൻ തിരിഞ്ഞു നോക്കുമ്പോൾ തിരിഞ്ഞു നോക്കാൻ പാടില്ല എന്ന്. അതെവിടെ? അത് നിസ്കാരത്തിലാണ്. നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കുന്ന വിഷയമാണ് പറഞ്ഞത്. നിസ്കാരത്തിൽ നോക്കേണ്ടത് മുന്നിലേക്കാണ്, സുജൂദിൻ്റെ സ്ഥാനത്തേക്കാണ് വിശിഷ്യ. അവിടെ അവിടെ വിഷയം ഈ അജലത്ത് അവിടെ ബന്ധപ്പെടുന്നത് എവിടെയാണ്? അജലത്ത് ധൃതി എവിടെയാണ്? കാക്ക കൊത്തുന്ന പോലെ കൊത്തിട്ട് അത് ധൃതിയാണ്. ധൃതിയാണ് അതിൻ്റെ കാരണം, കാക്ക കൊത്തുന്നത് പോലെ കൊത്തി സുജൂദ് ചെയ്യുന്ന വിഷയം. Thwayyib നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ലാ ഫി അംരിൽ ആഖിറ, പരലോകത്തിൻ്റെ വിഷയത്തിൽ ഒഴിച്ച്. പരലോകത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് എന്ത് വേണം? മുസാറഅത്ത് വേണം, അല്ലേ? അതുകൊണ്ടാണ് സാരിഉ, നിങ്ങൾ വേഗത്തിൽ പോകണം എന്നൊക്കെ പറഞ്ഞില്ലേ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് നമ്മളിവിടെ പറഞ്ഞു, ഇതിന് പഠിച്ചില്ലേ? എന്താ? വഅജിൽതു ഇലൈക റബ്ബി ലിതർദ, റബ്ബേ നിന്നിലേക്ക് ഞാൻ അജിൽതു വേഗത്തിൽ വന്നു, അത് ലിതർദ നീ തൃപ്തിപ്പെടുന്നതിന് വേണ്ടിയാണെന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനത്തെ വിഷയങ്ങളിൽ പിന്നെ അജലത്ത് ആകാം എന്നുള്ളതാണ്. അജലത്തിൻ്റെ വിഷയത്തിൽ ചില പ്രത്യേക സന്ദർഭങ്ങൾ. ബാദിറു ബിൽ അമാൽ, അതേപോലെ ബാദിറു ബിൽ അമാൽ, ചില കർമ്മങ്ങളെടുത്ത് നിങ്ങൾ വേഗം പിന്നെ കർമ്മങ്ങൾ നിർവഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ പറഞ്ഞു.